സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ചെറുതുരുത്തി പുതുശ്ശേരി മയിൽപീലി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ വിളയത്ത് ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്ര നടത്തി. ഘോഷയാത്രയുടെ ദൃശ്യങ്ങളിലേക്ക്.
காட்டிட என் கண்ணனே வாடா வா, விஷம கண்ணனே வாடா வா. கண்ணுக்குள் பொத்தி வைப்பேன் என் செல்ல கண்ணனே வா, தித்தித்த தைஜதிக்குள் என்னோடு ஆடவா வா.
அடிக்கடி உன்னை பிடிக்க நான் மன்றாடிட இடப்புறம் விரல் மடக்கினே தூக்காட்டிட.
என் கண்ணனே வாடா வா, விஷம கண்ணனே வாடா வா. பூக்கடம்பே பொன்மலரம்பே, பூக்கடம்பே பொன்மலரம்புகள் நீ தொடுക്കുന്നേ.
பூக்கடம்பே பொன்மலரம்பே, பூக்கடம்பே பொன்மலரம்புகள் நீ தொடுക്കുന്നേ.
മധുരവെണ്ണതൻ കുടമുടഞ്ഞിതാ,
അധരമാകവേ മധുവണിഞ്ഞിതാ.
ज्वाला सी चलती है आंखों में जिसके भी दिल में तेरा नाम है, परवाह ही क्या उसका आरंभ कैसा है और कैसा परिणाम है। धरती अंबर सितारे है, उसकी नजरें उतारे, डर भी कण भी पर्वत हुआ है, श्लोक बन के जहां है, नाम आया तेरा हे देवा श्री गणेश, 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 देवा श्री गणेश।
മന്ദാരപ്പൂമണം നിറഞ്ഞു തിങ്ങി.
പ്രകൃതിയും കൊടുത്തൊരുങ്ങി, വികൃതികൾ അവൻ തുടങ്ങി.
തകൃതേ തളകിലുങ്ങി മുളങ്കുഴൽ വിളി തുടങ്ങി.
യമുനയാകവെ കുളിരണിഞ്ഞിതാ,
മൃദുലവാണിയാം രാധ വന്യതാം.
മദന കൃഷ്ണനെ കാത്തിരുന്നിതാ രാസകേളിയായേ.
ഹേ ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
മന്ദാര പൂമണം നിറഞ്ഞു തിങ്ങി.
मधुबन में जो कन्हैया किसी को पेश मिले, कभी मुस्काए कभी छेड़े कभी बात करे, राधा कैसे न जले, राधा कैसे न जले, आग तन मन में लगे, राधा कैसे न जले, राधा कैसे न जले।
मधुबन में भले कान्हा किसी को पीस मिले, मन में तो राधा के ही प्रेम के हैं फूल खिले। इसलिए राधा जले, इसलिए राधा जले, बिना सोचे समझे, इसलिए राधा जले, इसलिए राधा जले।
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.